പറഞ്ഞു മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ ഹബീബായ നിന്റെ ഉപ്പയുടെ കയ്യിൽ കെട്ടിയ ഒന്നാമത്തെ അലൈഹി വസല്ലം മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ ഹബീബിന്റെ കയ്യിൽ കിട്ടിയ ഒന്ന്

യുടെ കയ്യിൽ റസൂലിന്റെ പ്രിയപ്പെട്ടവളായ ഐഷാബി വർ എല്ലാവല ഒരു വസ്ത്രം കൊടുത്തുവിടുകയാണ് ആ വസ്ത്രം വാങ്ങി നോക്കുകയാണ് തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന വസ്ത്രമാണ്

വസ്ത്രത്തെ വാരിപ്പുടർന്ന് പോരെങ്കിലും ലോകത്തിന്റെ നായകർ പാവപ്പെട്ട പണം പണം കാണിച്ച കാണിച്ച ഉള്ളവരുടെ സ്വത്തിൽ നിന്ന് വേണ്ടി വേണ്ടി ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെടുന്ന സമയത്ത് കാണിച്ചു അല്ലാബിന്റെ ശരീരത്ത് ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ ആ വസ്ത്രം പല കഷണം തുണികൾ കൊണ്ട് തുന്നി ചേർത്തിരുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ വേണ്ടി വേണ്ടി പേരിൽ പേരിൽ അവസാനം ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാ അല്ലാണ്ട് ഹബീബൻ ഉണ്ടായിരുന്നില്ല പ്രവാചകൻ ഒരിക്കലും അതീനയുടെ മുറ്റത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാ അല്ലാണ്ട് റസൂലിന്റെ കണ്ണീര് കണ്ടപ്പോ ബഹുമാനപ്പെട്ട അള്ളാൻസന്നെന്തിനാ കരയുന്നത് ലോകത്തിന്റെ നാരകൻ പറഞ്ഞു സുമാൻ ഞാനൊരു പാവപ്പെട്ട കണ്ടിട്ട് വരികയാ രണ്ട് യത്തി ഞാൻ കണ്ടിട്ട് വരികയാ അവരെ കണ്ടിട്ട് അവർക്കൊരു സമാധാനത്തിന് വേണ്ടിട്ട് ഞാനൊരു ശ്രമം നടത്തി ഒറ്റക്ക് സാധു സംരക്ഷണ സമിതികളില്ല യുവജന സമിതികളില്ല ലോകത്തിന്റെ നായകൻ മാത്രമാണ് പറഞ്ഞു ബഹുമാനപ്പെട്ടു ഞാനായ തീമക്കളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവർക്കൊരു വല്ലാത്ത പരാതി അവർക്കൊരു വല്ലാത്ത സങ്കടം എന്ത് എൻ്റെ വീട്ടിന്റെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഈന്തപ്പല തോട്ടങ്ങളുണ്ട് അരുത്ത് നിൽക്കുന്ന ഈത്തപ്പഴം അല്ലാണ്ട് റസൂലെ ഞങ്ങൾക്ക് ഒന്നുപോലും അയാൾ വിള ഇങ്ങനെ പറച്ചെടുക്കുമ്പോ തരാറില്ല ഒന്നുപോലും തരാറില്ല നമുക്ക് വാപ്പയില്ലാത്ത വരാനെ ഈ വീട്ടിന്റെ അകത്ത് നമ്മൾ നിത്യ പട്ടിണിയാണ് റസൂലെ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു മരമെങ്കിലും അള്ളാന്റെ ഹബീബെ ഞങ്ങൾക്ക് ആരെങ്കിലും വാങ്ങി തന്നിരുന്നെങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾക്കുള്ളതാന്ന് പറഞ്ഞ് ആ ഈത്തപ്പഴം ഞങ്ങൾക്ക് പറച്ചു കഴിക്കാമായിരുന്നു അല്ലാണ്ട് റസൂല് പോയി ആ ത്തിന്റെ മുതലാൾ യാറിയാൻ പോയി ആരാ പോകുന്നത് പാവപ്പെട്ടവന്റെ മനസ്സറിഞ്ഞ ലോകത്തിന്റെ നായകനെ മുഹമ്മദ് മുസ്തഫ

നബിതങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു ഈ തോട്ടം എനിക്ക് എന്ന് ചോദിച്ചു ഈ തോട്ടം നിങ്ങൾ എനിക്ക് എന്ന് ചോദിച്ചു മനസ്സിലായി അല്ലാണ്ട് റസൂൽ ഇത് വാങ്ങിയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് മനസ്സിലായി മനുഷ്യൻ പത്ത് തോട്ടത്തിന്റെ വിലയാണ് ചോദിച്ചത് ഒരു തോട്ടത്തിന്റെ വിലക്ക് ഒരു തോട്ടത്തിന്റെ

അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ ഉസ്മാൻ പാവപ്പെട്ട് പണം തന്നിട്ടുണ്ടല്ലോ വെച്ച് സാമ്പത്തികമല്ല കൊടുത്തിട്ടുള്ള ആള് കരഞ്ഞുകൊണ്ട് എനിക്കല്ലാവ് പണം തന്നിട്ടുണ്ടല്ലോ അങ്ങയുടെ കൽവിനെ വേദനിപ്പിച്ച അങ്ങയുടെ കണ്ണ് പൊട്ടി ഒഴി കണ്ണുനീരൊക്കാർ കാരണക്കാരായ ആ പാവപ്പെട്ട അനാറമക്കൾക്ക് ആ തോട്ടം ഞാൻ വാങ്ങിച്ചു നബിയേ സുബ്ഹാനുബ് റഫാ റളിയല്ലാഹു അൻഹു ബാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹത്തെടുത്തപ്പോൾ അല്ലാഹന്റെ റസൂലിന്റെ നെഞ്ചകത്തിലേക്ക് ഉസ്മാൻ ഇബ്നു റഫാ റളിയല്ലാഹു അൻഹുനെ ചേർത്തു വെക്കുകയാണ് ചേർത്തു വെക്കുകയാണ് അല്ലാഹന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട ഉസ്മാനോട് പറഞ്ഞു ഉസ്മാൻ ഈ പ്രവാചകൻ നിനക്ക് വേണ്ടി പറഞ്ഞു പോയെങ്കിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ പെൺമക്കളെ തിന് അഞ്ച് പെൺമക്കളെ കെട്ടിക്കുന്നതിന് അമ്പത് ലക്ഷം രൂപയോളം ആവശ്യം വരുന്ന എന്റെ പ്രിയപ്പെട്ട സംഘാടകരുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഈ നിറഞ്ഞ മജിലിരുന്ന് കൊണ്ട് ഞാൻ ചോദിക്കുകയാ ഒരു മടിയും കൂടെ പോലും തന്നതല്ലേ തന്നതല്ലേ തന്ന സമ്പത്തല്ലേ ഒരുക്കി ആ ും തിരിച്ചെടുക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി ആർ സി സി ആ കത്ത് കണ്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലയുടെ കല്ലറക്കെടുത്ത് പാകിസ്ഥാമുക്കില് പതിനാറ് വയസ്സ് മാത്രമുള്ള അറുപത് ദിവസത്തിനകത്ത് മരിച്ചു പോകുമെന്ന് ഡോക്ടർമാര് പറഞ്ഞ ആ പാവപ്പെട്ട പൊന്നുപോലെ മനസ്സിന്റെ കത്ത് കരുതിയിട്ട് ദുരന്തം തരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ായിരം രൂപ ലക്ഷം രൂപയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഒന്നും നോക്കാറ് ഒന്നും ചിന്തിക്കാറ് ഇരുപത്തി അയ്യായിരം രൂപ ജൂൺ മാസത്തില് പാവപ്പെട്ട മക്കളുടെ ആരും സഹായിക്കാറില്ലാത്ത മക്കളുടെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുമ്പോൾ കൊടുക്കാൻ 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 അവർക്ക് അവർക്ക് വാങ്ങി വാങ്ങി എനിക്ക് ഒരു വിഹിതം ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആവേശത്തോടെ ഒന്നും കൂട്ടുകാരനോട് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് ആദ്യമായി തെളി ഒരാൾ ഒരാള് അല്ലാൻ മനസ്സിന്റെ വാരി പറഞ്ഞു

തന്ന സ്വത്ത് മുഴുവന് ഒരു സെക്കൻഡ് കൊണ്ട് നശിപ്പിക്കാ തന്നതിന്റെ നൂറിണപ്പിൽ തിരിച്ചു തരാനുള്ള കഴിവ് ഇന്നും രാജാതിരാജനായ റബ്ബിനുണ്ടെങ്കിൽ